പെണ്ണുങ്ങളെ അയക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
അവർ പറയും മുല്ലപ്പെരിയാറില്ലേ, അത് കാരണം അതുകൊണ്ട് അത് ചെയ്യുന്നില്ല.
ഞങ്ങളൊക്കെ പിള്ളേരെ കെട്ടിക്കുന്ന എങ്ങനെ എങ്ങനെയും പണിയാനുള്ള ഒരു സാഹചര്യം ഒപ്പിച്ചു തരണം ഇല്ലേ ചേച്ചി?
ഞങ്ങൾ ആ
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പേടിച്ചാ മോനെ കഴിയുന്നത്.
പേടിച്ചില്ല കഴിയും ഒരു ദിവസം ഓരോ ദിവസം രാത്രി ഏ
ഒരുമിച്ച് ഒരുമിച്ച് നിൽക്ക്, ഒരുമിച്ച് നിൽക്ക്, ഒരുമിച്ച് ഒന്ന് അ- അവിടെ നിന്ന് വണ്ടി റോഡ് സൈഡ്.
ആ, അതുകൊണ്ട് മോനെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ
ഓക്കെ, പറഞ്ഞോളൂ.
അമ്മ പറഞ്ഞോളൂ.
സമരം ചെയ്തു.
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് പുതിയതായിട്ടൊരു ഡാം പണിയണമെന്നാണ് ആവശ്യം. ഏഹ് എത്രയും പെട്ടെന്ന് ഏഹ് നമ്മുടെ ഗവൺമെൻറ്റും എല്ലാവരും കൂടെ എല്ലാ എല്ലാ ജനങ്ങളും എല്ലാ പാർട്ടിക്കാരും ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഓരോ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, എല്ലാവരും കൂടെ ഒത്തുകൂടി നമുക്ക് ഡാം പണിയാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഇപ്പൊ നടക്കുന്ന മെയിന്റനൻസ് ഒക്കെ വെറും ആ, വെറും ഒരു വേസ്റ്റ് ആണെന്ന് പറയാം,
ആ വെറും ഇതാ നേരത്തെ എത്ര അത് അത് തന്നെ ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷമായില്ലേ ഏറ്റവും തൂക്കി വെച്ച് പണിത ഡാം ഇത്രയും നാൾ നിന്നത് തന്നെ നമുക്ക്
വേസ്റ്റ് കവളിപ്പീരാ മോനെ. അത് ചുമ്മാ നമ്മൾ
പുണ്യം എന്ന് പറയാം, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയാം.
പുണ്യമെന്ന് പറയാം, അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പം പുതിയതായിട്ട് ഡാം ഇപ്പം സിമെന്റ് ഇതൊന്നും അല്ലല്ലോ, ഇപ്പം പുതിയൊരു ഡാം കെട്ടണം, അത് നിന്നതേ ഭാഗ്യമെന്ന് നമ്മൾ കരുതുന്നു.
ഒരു മിനിറ്റ്.
അപ്പൊ ഇവിടെ അപ്പോ
അപ്പൊ ഈ വ- വയനാട്ടിലെ ഈ വയനാട്ടിൽ ഇപ്പൊ ഒരു പ്രശ്നം നടന്നല്ലോ.
ആ
ആ, അപ്പൊ അതാ വീണ്ടും ഇത് ഏ
ആ അത് ആവർത്തിക്കുന്ന വയനാട് ഒരു ചെറുത് ഇപ്പം ഇത് ഇടുക്കി ഡാം അല്ല ഈ മുല്ലപ്പെരിയാർ പൊട്ടുവാണെങ്കിൽ ഇടുക്കി എത്ര ജില്ലകളാണ്, നാല് ജില്ലയിലെ ജനങ്ങളല്ലേ പോകുന്നത്.
മോനെ, വയനാട് പ്രശ്നം ഒന്നുമല്ല ഇത്. വരുമ്പം മൂന്നാലഞ്ച് ജില്ല അങ്ങ് പോകുന്നത് പോയി, പിന്നെ കേരളമില്ല, കേരളമില്ല, അത് പോരെ.
ഏഹ് കേരള പകുതി. ആ ആ അതുകൊണ്ട് പുതിയതായിട്ട് ഡാം കെട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് എത്രയോ സമരങ്ങൾ എന്തോരം ചെയ്തു. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ തമിഴ്നാട്ടുകാർ സമ്മതിക്കുക, അവിടെ ഇവിടെ സമരം ചെയ്യുന്നവരെ തമിഴ്നാട്ടിൻ്റെ പൈസ മേടിച്ചുകൊണ്ട് മാറുക. പണ്ട് തൊട്ടേ അതെ, നേരത്തെ തന്നെ ഇപ്പോഴും അത് തന്നെ എപ്പോഴാന്നുള്ളത് അറിയത്തില്ല.
ഞങ്ങളിപ്പോൾ എപ്പോഴും മോനെ മരണം കണ്ടുകൊണ്ടിരിക്കുന്നവരാ ജീവിതത്തിൽ. ഞങ്ങളത് ഞങ്ങളത് മതി
ഓരോ ദിവസം കഴിയും തോറും മരിച്ച്
മരിച്ചു
എപ്പോഴും
ജീവിക്കുക എന്ന് വേണം പറയാൻ.
ജീവിക്കാന്ന് പറഞ്ഞാൽ അതാ.
വേണം. കാരണം നമ്മുടെ ഉറക്കത്തിലൊക്കെ ശബ്ദം കേൾക്കുമ്പോഴേ ആ അത്രേ ഉള്ളൂ.
പിന്നെ നമുക്ക് ഇട്ടച്ച് പോകാൻ പറയും, ഇത്രയും നമ്മുടെ ഉള്ള അതല്ലേ നമ്മുടെ ജീവന സ്വത്ത്, ഇതല്ലേ ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഏത് സമയം എന്ത് സംഭവിക്കാം, അങ്ങനെ നിൽക്കുക.
ഇത് ഇട്ടച്ച് നമുക്ക് എങ്ങോട്ട് ഓടി പോകാൻ പറ്റും?
നിങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലം ഇവിടെ തന്നെയാണ്.
കുഞ്ഞുങ്ങൾ വേണ്ടി.
ഞങ്ങളിവിടെ ആ ജനിച്ചോളൂ.
ആ
ആ
ഇവിടെ നിന്നപ്പോ കഷ്ടിച്ചൊരു അഞ്ച് കിലോമീറ്റർ അടുത്തല്ലേ നമ്മുടെ മുല്ലപ്പെരിയാർ.
ആ അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ.
ആ അഞ്ച് ആ ഏഴ് കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ മുല്ലപ്പെരിയാർ ഡാം കഴിഞ്ഞാൽ തുടങ്ങുന്നത് നമ്മുടെ വീട്, നമ്മുടെ വീടാണ്.
ആ വള്ളക്കടവ് ഏറ്റവും ഫസ്റ്റ് ഏറ്റവും ആദ്യം തുടങ്ങുന്നത് വള്ളക്കടവാണ്.
അപ്പൊ പൊതുവെ ഒരു ചെറിയ സംസാരമുണ്ട്, അത് സത്യമാണോ എന്ന് അറിയില്ല.
ആ
ഈ പുറത്ത് നിന്ന് കല്യാണങ്ങളൊക്കെ വരുമ്പോ ഈ സ്ഥലം
ആ പറ്റുകേല,
ആ അതൊക്കെ സത്യമാണ്.
ഇങ്ങനെ ആണോ?
ഇവിടെ ആ നാട്ടിൻപുറത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വരാൻ പെണ്ണുങ്ങളെയൊക്കെ അയക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
സമ്മതിക്കേല അവർ. പെണ്ണൊക്കെ തരാൻ ഭയങ്കര പാട്, വലിയ ബുദ്ധിമുട്ടാണ്.
അവർ പറയും മുല്ലപ്പെരിയാറില്ലേ, അത് കാരണം അതുകൊണ്ട് അത് ചെയ്യുന്നില്ല.
ഞങ്ങളൊക്കെ പിള്ളേരെ കെട്ടിക്കുന്ന എങ്ങനെയാ അറിയോ?
ആ.
ഞങ്ങൾ നാട്ടിലേക്ക് പോവുക അങ്ങനെ പറഞ്ഞ ഞങ്ങൾ ചെറുക്കന്മാരെ കൊണ്ടൊക്കെ പെണ്ണ് കെട്ടിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ എല്ലാ കഷ്ടത്തിനും ഒരു വിധിയും ഉണ്ടാവട്ടെ, അങ്ങ് പറയാനല്ലേ പറ്റൂ, മുകളിലിരിക്കുന്നവരെല്ലാം അതിന്റെ. ഓക്കെ, ശരി എന്നാ.
ശരി, thanks.
ഏതെങ്കിലും.